ചാനലുകളും മാറി മാറി ശോഭാ സുരേന്ദ്രനെതിരെ കുത്തിത്തിരിപ്പ് വാർത്തകളുമായി രംഗത്തെത്തി. ശൂന്യതയിൽ നിന്നും വാർത്ത സൃഷ്ടിക്കുന്നതിൽ ഏറെ പേരുകേട്ട 24 ന്യൂസ് ഏറ്റവും ഒടുവിൽ ശോഭാ സുരേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം രംഗത്ത്, ജില്ലാ നേതൃത്വത്തിനെതിരെ ശോഭാ സുരേന്ദ്രൻ പരാതിപ്പെട്ടു തുടങ്ങിയ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു. വികാരഭരിതിയായി ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്.
ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി. ഞാൻ
ഈ സാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരു മറുനാടൻ മലയാളി ചാനലുണ്ട്. പലപ്പോഴും ഞാൻ കാണാറുണ്ട്. നല്ല കമ്മ്യൂണിസ്റ്റ് വിരോധിയാണ്, കോൺഗ്രസ് വിരോധിയാണ്. പിന്നെ ആരോട് താല്പര്യം? താല്പര്യം മൊത്തം BJPയോടാണ്. ക്രിസ്ത്യാനിയാണ്. സാധാരണ എല്ലാ ക്രിസ്ത്യാനികളും BJP വെറുത്താലും ഞാൻ ഇത് പറയുകയല്ല, രാഷ്ട്രീയം അതുപോലെ മതമൊന്നും പറയുകയൊന്നുമല്ല. സാജൻ സക്കറിയയ്ക്ക് പണ്ടേ അറിയാം ഇവിടെ BJP പിന്തുണച്ചാലേ രക്ഷപ്പെടുള്ളൂ എന്നുള്ള അറിയാവുന്നതുകൊണ്ട്, എവിടെയൊക്കെയോ ചില പിടിപാടുകളൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പിന്തുണച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പം ഇട്ടത്. ശോഭാ സുരേന്ദ്രൻ നമുക്കറിയാം, പ്രത്യേകിച്ചൊരു ബൗദ്ധികമായ ഒരു കഴിവൊന്നും ഉള്ള ഒരാളൊന്നുമല്ല, വലിയ വായന അറിവും കാര്യങ്ങളൊന്നുമില്ല എന്ന് തന്നെ പറയണം. വായ്ക്ക് വാ കോതയ്ക്ക് പാട്ട് എന്നുള്ള വർത്തമാനമുള്ള ഒരു BJP നേതാവാണ്. പറയും, വർത്തമാനം പറയും, നല്ല രീതിയിൽ സംസാരിക്കും. സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതെല്ലാം നാച്ചുറലാണെന്ന് തോന്നും. പല ചാനൽ ചർച്ചകളിലും ശോഭാ സുരേന്ദ്രനെ മിണ്ടാതെ തോറ്റുപോയ ഒരു ചരിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ശോഭയെ സംബന്ധിച്ച് ഒരു BJPയിലെ ഒരു സഡൻലി പറ്റിയൊരു നേതാവാണ് എന്നൊരു തോന്നലുണ്ടാക്കുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ആ ശോഭാ സുരേന്ദ്രനെ വളരെ കാര്യമായിട്ട് പിന്തുണച്ചാണ് ഇപ്പം സാജൻ സക്കറിയ വീഡിയോ ഇട്ടേക്കണത്. 24ഉം റിപ്പോർട്ടർ ചാനലുമൊക്കെ ശോഭയ്ക്കെതിരെ ഭംഗിയായിട്ട് പണിയെടുത്തു, അതുകൊണ്ട് ആലപ്പുഴയിൽ പണി കിട്ടി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമല്ല, ആലപ്പുഴയിൽ യഥാർത്ഥ വർക്ക് ചെയ്താൽ ആർക്കും ജയിക്കാം എന്നുള്ള അവസ്ഥയിലുണ്ട്. പിന്നെ ആലപ്പുഴയിൽ ജയിക്കാൻ ചാൻസ് ഉള്ളത് ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ ആളിനാണ്. ഞാൻ ഇടതുപക്ഷ പിന്തുണയൊന്നുമല്ല പറയുന്നത്. പിന്നെ ശോഭയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ലോക വിവരങ്ങളൊന്നും ഇല്ലെങ്കിലും ചാളുകൊള്ള ന്യായം അടിക്കാൻ നല്ല കഴിവുള്ള സ്ത്രീയാണ്. ഇപ്പം ന്യായം അടിച്ചിട്ട് പല ചാനൽ ചർച്ചകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം വെള്ളാപ്പള്ളിക്കെതിരെ ഉള്ള ഒരാളാണ് നമ്മുടെ പിന്നെ 24-ന്റെ ഓണർ എന്നുള്ളത് കൊണ്ടാണ് സാജൻ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത് ശോഭയ്ക്ക് വേണ്ടി. ഞാനിന്ന് ആ വീഡിയോ വേറെ കണ്ടു. ശോഭ സുരേന്ദ്രൻ കരഞ്ഞുകൊണ്ട് പറയുന്ന, കരയുന്ന ഒരു മട്ടിലൊക്കെ പറയുന്നുണ്ട്.
ഒരു മുതലാളി എന്നെ ഇങ്ങനെ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ ഒരു കമൻറ്റാണെന്നേ പറയാൻ പറ്റുള്ളൂ. 24-നെ സംബന്ധിച്ച് ഇപ്പം ഗോകുലം ഗോപാലനെ സംബന്ധിച്ചൊക്കെ യഥാർത്ഥ ഈ ശോഭയെന്നൊരു കാര്യമേ അല്ല, അത് വേറൊരു കാര്യം. കാരണം ഗോകുലം ഗോപാലൻ്റെ നിലനിൽപ്പെന്ന് പറയുമ്പം പല രാഷ്ട്രീയക്കാരെ കൊണ്ടാണ്. കേരളത്തിലെ ഇടതുപക്ഷം തൽക്കാലം, പിന്നീട് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിനെ കൊണ്ട്, കേന്ദ്രത്തിൽ BJP കൊണ്ട്, അങ്ങനെ ബിസിനസ്സുകാരാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഇതൊന്നൊരു വിഷയമേ അല്ല. അത് ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ കാര്യമൊന്നുമല്ല. അത് സാജൻ സക്കറിയയ്ക്ക് എടുത്ത് പറയുന്നത് ചിലപ്പോൾ ശോഭയോടുള്ള താല്പര്യം കൊണ്ടായിരിക്കും, ശോഭാ സുരേന്ദ്രനോടുള്ള താല്പര്യം കൊണ്ടായിരിക്കും. എന്തായാലും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് തീച്ചൂള നേതാവൊന്നുമല്ല. അതിന് കാരണം പുള്ളിക്കാരിക്ക് ലോകവ്യാപകമായിട്ടുള്ള വിവരമൊന്നുമില്ല. എന്തെങ്കിലും സത്യമായ കാര്യങ്ങൾ ഒരുപാട് ചർച്ചകളിൽ പരാജയപ്പെട്ടത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഒന്നും മിണ്ടാനില്ല, വിവരമില്ലായ്മ കൊണ്ട് മിണ്ടാ. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇത്രയേറെ പ്രകീർത്തിക്കേണ്ട കാര്യം സാജൻ സക്കറിയ BJPയിലെ ഒരു വക്താവായി നിന്നുകൊണ്ട് തൻ്റെ ചാനൽ പൂട്ടാതെ കൊണ്ട് പോകണം. BJPക്കാരനുകൂലിച്ച് കഴിഞ്ഞാലിപ്പം രക്ഷപ്പെട്ടു പോകാമല്ലേ, കുറേ നാളുകൊണ്ടുള്ള പരിപാടിയാണ്, അത്രയേ ഉള്ളൂ. സാജൻ മറുനാടൻ മലയാളി നമുക്കറിയാം നേരെ.